വണ്ടി ആളില്ല, കാര്യമല്ലേ വണ്ടി. ഈ കാലി വണ്ടി കൊണ്ട് പോകണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ലായിരുന്നല്ലോ.
അത് ഞങ്ങൾക്ക് നിർബന്ധമില്ലായിരുന്നു.
നിങ്ങൾ മനഃപൂർവ്വം മനഃപൂർവ്വം ഇറങ്ങിയ പരിപാടിയല്ലേ?
നിങ്ങൾ ഇതിനകത്ത് ഒറ്റയാളുണ്ടോ? ഒരു യാത്രക്കാരില്ല. ഇന്ന് കേരള ഗവൺമെന്റിന് മനഃപൂർവ്വം നഷ്ടം മനഃപൂർവ്വം നഷ്ടം ഉണ്ടാക്കാൻ ബി എം എസ് നിങ്ങള് ബി എം എസ് നിങ്ങള് നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ, ഏത് ഉദ്യോഗസ്ഥന്മാർ?
ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരാ, ഉദ്യോഗസ്ഥന്മാരാ.
നിങ്ങൾ കാണിക്കുന്ന നിങ്ങൾ കാണിക്കുന്ന
നിങ്ങൾ ധിക്കാരമാണ് കാണിക്കുന്നത്.
ശുദ്ധ നിങ്ങള് നിങ്ങള് നിങ്ങൾ ഏത് നിങ്ങളേത് നിങ്ങൾ ഏത് നാട്ടുകാരാന്ന് അറിഞ്ഞിട്ട്, നിങ്ങൾ ഏത് നാട്ടുകാരാ, എവിടെ ഉള്ളവരാണെന്ന് അറിഞ്ഞിട്ട് അവിടെയും പാർട്ടിയും പൊതുപ്രസ്ഥാനമൊക്കെ ഉണ്ട്. കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഞങ്ങളെ മണ്ടന്മാരാക്കരുത്. കൈകാര്യം ചെയ്യാൻ തെറ്റാ നിങ്ങൾ കാണിക്കുന്നത്. ആരെങ്കിലും ഉണ്ടോ യാത്രക്കാർ? ഒരു യാത്രക്കാരുണ്ടോ?
യാത്രക്കാരില്ല, ഒരു മനുഷ്യരും ഇറങ്ങുന്നില്ല. പിന്നെ എന്തിനാ ഓടുന്നത്?
അവർക്ക് വരുമ്പോഴേ ആളില്ലായിരുന്നോ?
ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നു.
ഈ പൊൻകുന്നത്ത് നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയതാ.
ഇറങ്ങിപ്പോയതാ.
ആ ആ ചങ്ങനാശ്ശേരി എന്നുള്ള ടിക്കറ്റ്, ആലപ്പുഴ എന്നുള്ള ടിക്കറ്റ് കാണിച്ചു വാ.
ആ ആ
നിങ്ങൾ പോലെ, നിങ്ങൾ പോലെ കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു വണ്ടിയിൽ.
ഓ, അത് ശരി.
ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു.
ആ ഓക്കെ.
അത് പൊൻകുന്നം വരെ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നു.
പേരുണ്ടായിരുന്നു. ഓക്കെ.
പൊൻകുന്നം വന്നപ്പോഴാണ് ആള് കാലിയായത്.
കാലിയായി. ആ ആ ആ
ഏ ഇവര് പറയുന്നത് കാലിയായിട്ട് പോകുന്ന സത്യം.
കാലിയായിട്ട് ആളില്ല.
ഇവിടെ വന്നപ്പോൾ ആളില്ല, ആളില്ലാത്തതിന്റെ സത്യമാണ്.
ഓക്കെ.
അപ്പൊ നമ്മള് പോരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത്, നിങ്ങൾ സർവീസായിട്ട് നിങ്ങൾ പോരെ.
പോരാ.
അത് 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 ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം, എസ് എമ്മിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശാനുസരണമാണ് ഞങ്ങൾ പോരുന്നത്. അല്ലെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് സമരം പൊളിക്കണമെന്നോ ഉള്ള ധാരണയിലല്ല ഞങ്ങൾ പോരുന്നത്. ഞങ്ങളൊരു യൂണിയനെയും ഞങ്ങൾക്ക് വഞ്ചിക്കണമെന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് യൂണിയൻകാരും പ്രൊട്ടക്ഷൻ തരണം, മന്ത്രിയും പ്രൊട്ടക്ഷൻ തരണം, ഇതിനുള്ള ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരണം. അതേ ഉള്ളൂ ഞങ്ങൾക്കുള്ള ഐഡിയ.
ആലപ്പുഴയിൽ നിന്ന് വരുന്ന.
എല്ലാവർക്കും വേണ്ടിയുള്ള പരിപാടികൾ.
അല്ലെന്ന് ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പ്രൈവറ്റ് വണ്ടി ഓടിപ്പിച്ചിട്ടല്ലേ?
ഇത് അവിടെ ഇല്ലേ, അവിടെ കിടക്കുന്ന വണ്ടിയാ,
നമുക്ക് അവിടെ കടന്ന് കൈലാസത്ത് കിടക്കുന്നതാ. നമ്മളെന്നെ ചെയ്യാൻ അവിടെ ഒരു പ്രയോജനമില്ല.
അവിടെ കിടന്ന വണ്ടിയല്ല.
ഇല്ല,
ഇന്നലെ വൈകിട്ട്
ആരുമില്ല, കാലിയല്ലേ.
ഒരാഴ്ച മറ്റേ കുന്നേൽ ഇറങ്ങാനുള്ളൂ ഒരാഴ്ചക്കാരനോ.
ഓടത്തില്ല, ഓടുന്നില്ലല്ലോ.
ബോർഡെല്ലാം മാറ്റി.
അത് ലോഡിലില്ലാത്ത വണ്ടിയാണെങ്കിൽ ബോർഡ് വെച്ചോളാം.
നമ്മുടെ ആനുകൂല്യം കിട്ടിയ ബി എം എസ് നിങ്ങൾക്ക് കിട്ടിയാലോ? ആ എന്നാ പണിയിട്ട് എന്നാ ബി എം എസ്.
നിങ്ങൾക്കും കൂടെ വേണ്ടിയുള്ളതല്ലേ? ഇപ്പൊ നിങ്ങളിങ്ങനെ കാണിക്കുന്ന മര്യാദ ഉള്ള കേസിട്ടാണ്.
കേരള ഗവൺമെന്റിന് നഷ്ടം ഉണ്ടാക്കാൻ വേണ്ടി ബി എം എസ് എന്നും പറഞ്ഞ് നിങ്ങളൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലോ. കഷ്ടമാ സഹോദര. ഞങ്ങൾ ഈ സമരം ചെയ്ത് വല്ല നേട്ടം ഉണ്ടാക്കിയാൽ നിങ്ങളും നക്കും.
ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ ഈ കിടന്ന് പാടുപെടുന്നത്?
ഏ നിങ്ങൾക്കൊക്കെ ശമ്പളം കിട്ടാൻ വേണ്ടി ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ പണം കൊടുക്കുക, ട്രാൻസ്പോർട്ട് ശമ്പളം കിട്ടാൻ വേണ്ടി.
ഏത് അതിരിക്കുന്നു. ആ പുള്ളി.
കൂലിപ്പണിയുള്ളവൻ പണി മുടക്കുക, എന്നിട്ട് ഇവര് മേടിക്കുക.
എന്നിട്ട് പണി മുടക്കുക, നീയൊക്കെ മേടിച്ച് നക്കുക. ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ അങ്ങ് ഞങ്ങൾ സമരം ചെയ്യുക, ഞങ്ങൾ സമരം ചെയ്യുക ട്രാൻസ്പോർട്ട് ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കണമെന്ന്.
നേരത്തെ കാലാവസ്ഥയെക്കാൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതാണ് ഇപ്പൊ.
പറഞ്ഞ മനസ്സിലായില്ലേ?
മര്യാദ പറയണല്ലോ സാറേ ഇത്. കാരണം എല്ലാവർക്കും കൂടെ വേണ്ടി ചെയ്യുന്ന പണിയല്ലേ ഇത്?
മര്യാദ കെട്ട വർത്തമാനം.
ഇതിന് മര്യാദ വേണ്ടേ? ഒരു മാസം മുമ്പ്, രണ്ട് മാസം മുമ്പ് ഇതൊക്കെ നോട്ടീസ് കൊടുത്ത് ചെയ്യുന്ന പണിയാ. ഇന്ന് പെട്ടെന്ന് പെട്ടെന്നുള്ള പണിമുടക്കൊന്നും അല്ല, പെട്ടെന്നുള്ള പണിമുടക്കല്ല. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഞങ്ങളും കൂടെ ഞങ്ങൾ ചെയ്യുന്ന സമരത്തിൽ നിങ്ങളൂടെ വാങ്ങിക്കുന്നത്.
എന്തൊരു കഷ്ടമാ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആരുമില്ലേ?